കൂട്ടുകാരെ നമസ്കാരം. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്. നമ്മുടെ ഒരു കൂട്ടുകാരൻ ചേട്ടന്റെ കട നമ്മുടെ കൂത്താട്ടുകുളത്തുണ്ട്. ആ അമാസ് ഗോൾഡിന്റെ നേരെ ഓപ്പോസിറ്റുള്ള പറക്കാട്ട് ജ്വല്ലറിയുടെ ചേർന്നിരിക്കുന്ന Amra spices and dry nuts എന്ന കടയാട്ടോ. എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള കടയാട്ടോ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൊടികൾ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, തേങ്ങ, വെളിച്ചെണ്ണ, അങ്ങ് തുടങ്ങി സകല അച്ചാറുകൾ, അങ്ങ് തുടങ്ങി സകല സംഭവങ്ങളും അവിടെ ഉണ്ട്. എല്ലാ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ശുദ്ധമായ ഐറ്റംസ് അവിടെ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ ചേട്ടായി തന്നെയാണ് ഈ പൊടികളൊക്കെ വീട്ടിൽ ഉണങ്ങി സാധനങ്ങളൊക്കെ, അതിനുള്ള സാധനങ്ങളൊക്കെ പോയി മേടിച്ചോണ്ട് പോയിട്ട് വീട്ടിൽ പോയി ഒന്ന് ഉണങ്ങി പൊടിച്ച് ചേട്ടായി തന്നെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. പിന്നെ അച്ചപ്പം, കുഴലപ്പം അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. അതെല്ലാം ഹോം മെയ്ഡ് ആട്ടോ. പിന്നെ കുറെ അച്ചാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വെളിയിലോട്ടൊക്കെ പോകുന്ന പിള്ളേർക്കൊക്കെ ഇവിടുന്ന് മേടിച്ചോണ്ട് പോകുന്നുണ്ട്. പിന്നെ ഓർഡർ അനുസരിച്ചൊക്കെ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ കടയൊന്ന് കൂട്ടുകാരെ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പൊ കൂട്ടുകാരന്മാരെ കടയൊന്ന് കാണാവേ.
അത്യാവശ്യം നല്ല തിരക്കുള്ള കടയാട്ടോ. തേങ്ങയുണ്ട്, വെളിച്ചെണ്ണ, നെയ്യ്, നാടൻ മഞ്ഞൾപ്പൊടി, അങ്ങനെ ഒരു വീട്ടിലോട്ട് വേണ്ട എല്ലാ സാ ഐറ്റങ്ങളും ഇവിടെയുണ്ട്. എല്ലാം ശുദ്ധമായിട്ടുള്ള ഐറ്റംസാട്ടോ. കുടംപുളി, അച്ചാറുകൾ എല്ലാം ഉണ്ട്.
കൂട്ടുകാരെ, ചേട്ടായുടെ തിരക്കൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. നമുക്ക് ചോദിക്കാം. ചേട്ടായി, തിരക്കൊക്കെ കഴിഞ്ഞ് രാവിലെ തിരക്കായിരുന്നു തോന്നുന്നു.
ആ രാവിലെ ചെറിയ തിരക്കുണ്ട് രാവിലെ.
ആ ചേട്ടാ, ഇവിടെ എന്തൊക്കെയാ നമ്മൾ ചേട്ടാ കൊടുക്കുന്ന പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് കൂട്ടുകാരോടൊന്ന് പറയാമോ?
ആ ആ മെയിനായിട്ടുള്ള നമ്മുടെ ആയിരിക്കുന്ന മുളക്, മല്ലി, മഞ്ഞൾ പൊടികളാണ്. പിന്നെ മസാലയുണ്ട്. ഇതുപോലത്തെ പാക്കറ്റിലുള്ള മസാലകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് തന്നെ നമ്മൾ പൊടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശുദ്ധമായ രീതിയിൽ നമ്മൾ തന്നെ വീട്ടിൽ തന്നെ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന മുളക്, മല്ലി, മഞ്ഞൾ, മസാലപ്പൊടികളുണ്ട്. പിന്നെ മില്ലറ്റുകളുണ്ട് നമുക്ക്. പിന്നെ നമുക്ക് അച്ചാറുകളുണ്ട്. പുറത്തേക്കൊക്കെ പിള്ളേർ കൊണ്ടുപോകാനായിട്ട് അച്ചാറുകൾ നമ്മുടെ അടുത്ത് നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ നമുക്ക് ഉള്ളതാണ് കുഴലപ്പം, അച്ചപ്പം. അതൊക്കെ നമ്മൾ ഓർഡർ അനുസരിച്ച് നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്.
ഓർഡർ അനുസരിച്ച് ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അച്ചപ്പം, കുഴലപ്പം ഉണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഓർഡർ പറയുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇത് ഈ ഇവിടെ ഇല്ലത്തുണ്ടാക്കുന്ന ഒരു ബ്രഹ്മ എന്നും പറഞ്ഞിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്. അത് നിങ്ങൾ ആമസോണിൽ നോക്കിയാൽ അറിയാം. അവരത് ആമസോണിലാണ് കൂടുതൽ വിൽക്കണം. പിന്നെ നമ്മളുമായിട്ട് സുഹൃത്ബന്ധത്തിൻ്റെ പേരിൽ നമുക്കിവിടെ കുറേ ഇവരുടെ തന്നെ കണ്ണിമാങ്ങാച്ചാറുണ്ട്. അതുപോലെ തന്നെ കാഷ്യൂനട്ടുണ്ട് നമുക്ക്, കുറച്ച് മില്ലറ്റുകളുണ്ട്, അപ്പം പൊടി, പുട്ടുപൊടി, ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടിയും തവിടെണ്ണയൊക്കെ നമുക്ക് ആർ സി എമ്മിൻ്റെ കുടംപുളിയുണ്ട്.
ചേട്ടാ, ഈ കൊടംപുളി ഉണ്ടല്ലോ ചേട്ടാ, ഇത് നല്ല ഫ്രഷ് ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ആ നല്ല കുടംപുളിയാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഉപയോഗിച്ചിട്ട് അത് മോശമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് വേണമെങ്കിൽ മാറി വരെ നമുക്ക് കൊടുക്കാം. ആ രീതിയിലുള്ള നല്ല പുളികളാണ് നമ്മൾ എടുക്കുന്നത്.
ഓ, കൊടംപുളി നല്ല നൈസാ.
അതുപോലെ കുടംപുളി നമുക്കിവിടെ ഇരിക്കുന്നുണ്ട് ഇഷ്ടംമാതിരി. കുടംപുളിയുണ്ട്, കുരുമുളകുണ്ട്, ഗ്രാമ്പുണ്ട്, ആ കുരുമുളകുണ്ട്.
ആ ആ കുരുമുളകും ഉണ്ടല്ലേ? ഉം കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇത് കണ്ടോ?
അത്
അടിപ്പ ഇത് ഗ്രാമ്പു അല്ലേ?
പിന്നെ നമുക്കിത് നല്ല നല്ല പട്ടയാണ്, ശ്രീലങ്കൻ പട്ട എന്ന് പറയുന്നത് നല്ല കറുവാപ്പട്ടയുണ്ട് നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് അവലോസ് പൊടിയാണ് ഇരിക്കുന്ന എല്ലാം മസാല നമ്മൾ പൊടിപ്പിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് നമ്മൾ എഴുന്നൂറ്റമ്പതിൻ്റെ ഇരിക്കണത്. ഇതെടുക്കണോ?
ഇത് ഇതിന് ഇരുന്നൂറോ?
അത് മുന്നൂറ്റി എൺപത്.
ആ, അത് കാ കിലോ.
ആ, അകില മതിയോ?
എല്ലാത്തരം പൊടികളും ഇവിടെ ഉണ്ട് കേട്ടോ. ശുദ്ധമായിട്ടുള്ള പൊടികളാണ്, വീട്ടിൽ തന്നെ റെഡിയാക്കി കൊണ്ടുവരുന്ന എല്ലാം ഫ്രഷ് ഐറ്റംസാണ്. അച്ചാറൊക്കെ വെളിയിലോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ഇവിടുന്ന്. കുടംപുളി, എണ്ണ, എല്ലാ ഐറ്റംസും. കടയുടെ എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് എം സി റോഡ് സൈഡിൽ അമാ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് പറക്കാട്ട് ജ്വല്ലറിയോട് ചേർന്നാണ് കട വരുന്നത്. Amra spices and dry fruits എന്നാണ് കടയുടെ പേര്. തേന്, തേയില, നെയ്യ്, നാടൻ മഞ്ഞൾപ്പൊടി, എല്ലാ ഐറ്റംസും ഉണ്ട്.
അപ്പോൾ അപ്പോൾ കൂട്ടുകാരെ, കട ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം എൻ്റെ പൊന്നു കൂട്ടുകാരന്മാരെ, ഈ കട ആമാ സ്കൂളിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഇനി നിങ്ങൾ ടൗണിൽ വന്നു കഴിയുമ്പോൾ തന്നെ ഈ ശ്രീചേട്ടയുടെ കടയിൽ നിന്ന് എന്തെങ്കിലും സാധനം മേടിച്ചിട്ടോ പോകണോ ഏഹ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മേടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വരും. അത്രയ്ക്ക് ക്വാളിറ്റി ഫുഡ്സാ അവിടെ ഉള്ളത്, കടയിലുള്ളത്. ഏഹ് വാങ്ങി വാങ്ങിച്ച് ഇനി വാങ്ങിച്ചിട്ട് പോകണം കേട്ടോ കൂട്ടുകാരന്മാർ. ഏഹ് നമ്മുടെ ചേട്ടായി അല്ലേ, നമ്മുടെ ചേട്ടായി കടയിൽ നിന്ന് മേടിച്ച് നോക്ക്, അതിന്റെ ഗുണം അറിയാൻ പറ്റും. പിന്നെ വെളിയിലോട്ടൊക്കെ പോണ പിള്ളേർക്ക് അച്ചാറൊക്കെ ചേട്ടായി പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ പറയേണ്ട കാര്യമില്ല, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ചേട്ടായി പറഞ്ഞിട്ടുണ്ട്, ഓർഡർ അനുസരിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരെ, ഇനി വരുമ്പോൾ റിച്ചേട്ടൻ്റെ അടുത്ത് കയറിയിട്ടാ പോളൂ. ഓക്കെ.